Mazha Thorum Munpe നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനുവിനൊരു സമാധാനവുമില്ലാതെ രേവതിക്കുട്ടിയുടെ ഫോണിലേക്ക് വിളിക്കുന്ന അലീന അവിടെ എത്തിയോ എന്നുള്ള കാര്യം അറിയാലോ. അപ്പോൾ മനുചേട്ടനോട് രേവതിക്കുട്ടി സംസാരിക്കുന്നു. അപ്പോൾ അലീന ചേച്ചി അവിടെ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം അറിയുന്നു. അപ്പോൾ അലീന ബാലേന്ദ്രൻ അങ്കിൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അലീനയും ബാലേന്ദ്രൻ അങ്കിളും കൃഷ്ണമോളും കൂടി മറ്റെവിടെയോ പറഞ്ഞ പോലെ ഹരി പറഞ്ഞ പോലെ റിസോർട്ടിൽ എവിടെയെങ്കിലും താമസിക്കുന്നുണ്ടാവും. സത്യത്തിൽ അത് മനുവിനൊരു ആശ്വാസം തന്നെയായിരുന്നു. കാരണം അലീനയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ അങ്ങനെ ഓർത്തിട്ട്. അതിനുശേഷം പിന്നീട് കൃഷ്ണമോള് ഉറങ്ങായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അലീന ഇങ്ങനെ തലോടണൊക്കെ ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. നല്ല സ്നേഹം, അതായത് സ്വന്തം അനിയത്തിനായിട്ട് തന്നെയാണല്ലോ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് ബാലചന്ദ്രൻ്റെ ഫോണിലേക്ക് ഗോവർദ്ധനൻ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനുവും വിളിക്കുന്നുണ്ട്. രണ്ടുപേരോടും ഒരു മുട്ട ന്യായങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് കൃഷ്ണമോൾ എഴുന്നേറ്റ് ചെല്ലും. അപ്പോൾ കൃഷ്ണമോളോട് ബാലചന്ദ്രൻ പറയുന്നത്, എന്തുകൊണ്ടാണ് അച്ഛൻ അലീന ചേച്ചിനെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? അലീന ചേച്ചിനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ നമ്മളെ വീട്ടിൽ സ്വസ്ഥതയും സമാധാനം കിട്ടില്ല അച്ഛാ, നമുക്കതല്ലേ പ്രധാനം എന്നൊക്കെ ചോദിക്കും. അലീന ചേച്ചി എവിടെയെങ്കിലും ജീവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ മോൾക്കൊരു കഥ പറഞ്ഞുതരാം മോളെ എന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ എല്ലാ കഥകളും പറഞ്ഞു കൊടുക്കണ്. അങ്ങനെ അന്ന് മോളുടെ അമ്മ പ്രസവിച്ചതാണ്. പ്രസവിച്ചിട്ട് ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിനെ ഇവരെല്ലാവരും കൂടെ കൂടി അനാഥാലയത്തിൽ കൊണ്ട് തള്ളി. ആ കുഞ്ഞിൽ നിന്ന് വളർന്നു വലുതായി മോളുടെ മുന്നിൽ നമ്മളുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന അലീന എന്ന് പറഞ്ഞതോടുകൂടി കൃഷ്ണമോൾ അങ്ങനെ ആകെ ഞെട്ടാണ്. ഞെട്ടെന്ന് മാത്രമല്ല, കൃഷ്ണമോൾക്ക് വൈജയന്തിയോട് വല്ലാത്ത വെറുപ്പും, വൈജയന്തിയോടും വൈജയന്തിയുടെ അച്ഛനോടും ആങ്ങളമാരോടും ഒക്കെ വല്ലാത്ത വെറുപ്പാണ്. തൻ്റെ അച്ഛനെ ചതിക്കുകയായിരുന്നു, തൻ്റെ അച്ഛനൊരു പാവമാണെന്ന് കൃഷ്ണമോൾക്ക് മനസ്സിലാവുകയാണ്. സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ കൃഷ്ണമോൾ അലീനനെ സ്വന്തം ചേച്ചിയായിട്ട്, അതിന് മുന്നേ സ്വന്തം ചേച്ചിയായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അമ്മ എത്ര തള്ളി പറഞ്ഞയച്ചാലും അലീന ചേച്ചിയുടെയും അച്ഛൻ്റെയും കൂടെയും തന്നെ താൻ നിൽക്കുള്ളൂ എന്ന് അങ്ങനെ തീരുമാനിക്കുകയാണ് നമ്മുടെ കൃഷ്ണമോള്. പിന്നീട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇതൊക്കെ കേട്ടിട്ടുണ്ട് മോളെ, അച്ഛനിങ്ങനെ ആയത് അല്ലാതെ മദ്യപിച്ചിട്ടൊന്നല്ല, അച്ഛൻ്റെ ഹൃദയം പൊട്ടിയത് മദ്യപിച്ചിട്ടല്ല മോളെ എന്ന് പറയുന്നേ. ഞാനൊരു മനുഷ്യനല്ല മോളെ, എനിക്കും ഉണ്ടാവില്ലേ വിഷമവും വേദനകൾ എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ ഒരു കുഞ്ഞിനെ പോലെ തലയ്ക്ക് കൈ കൊടുത്ത് തലയ്ക്ക് അടിച്ചുകൊണ്ട് ഇങ്ങനെ കരയണ്. അത് കണ്ടോടുകൂടി കൃഷ്ണമോൾക്ക് സഹിക്കാൻ പറ്റണില്ല. അച്ഛനെ ചേർത്ത് പിടിച്ചിങ്ങായിട്ട് ആ പെൺകുട്ടിയും ഇങ്ങനെ പൊട്ടി കരയണ്. അച്ഛനും മോളും കൂടെ അച്ഛൻ്റെ മനസ്സിലെ വിഷമം മകളോട് ഒരാളോടെങ്കിലും തുറന്ന് പറഞ്ഞല്ലോ. ചന്ദ്രൻ്റെ മറ്റു മക്കളെ പോലെയല്ല കൃഷ്ണമോൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരുടെ മനസ്സടുത്തറിയാനുമുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തശ്ശനോടായാലും അലീനോടായാലും എല്ലാവരോടും കൃഷ്ണമോൾ നല്ല സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറുന്നതും. എല്ലാവരോടും നല്ല നീറ്റായിട്ട് പെരുമാറുന്ന കുട്ടിയായതുകൊണ്ട് ബാലചന്ദ്രൻ തൻ്റെ വിഷമങ്ങളൊക്കെ തുറന്ന് പറയുന്നു. അങ്ങനെ അലീന ചേച്ചിക്ക് ആ രഹസ്യം അറിയാം. അതുകൊണ്ട് സ്വന്തം അമ്മനെ കാണാനും അതുപോലെ തന്നെ നിങ്ങളെ ഒന്ന് കാണാനും നിങ്ങളെ സ്നേഹിക്കാനും വേണ്ടിയിട്ടാണ്, കണ്ണ് നിറച്ച് കാണാനും വേണ്ടിയിട്ടാണ് ആ പാവം ഇവിടെ വന്നത്. പിന്നെ എങ്ങനെ ഞാൻ അവനെ പറഞ്ഞയക്കും? കണ്ട നാൾ അലീന ചേച്ചി അനാഥാലയത്തിൽ ആരും ഇല്ലാണ്ടിരുന്നതല്ലേ എന്നൊക്കെ പറയുന്നത്. അങ്ങനെ കൃഷ്ണമോൾക്ക് അലീനോട് ഒരുപാട് സ്നേഹം അങ്ങനെ കൂടുന്നാണ് കാണിക്കുന്നത്.